മറക്കുമോ ദൈവം മറക്കുമോ തൻ വിളി കേട്ടിറങ്ങിയോരേ? മറക്കുമോ ദൈവം മറക്കുമോ തൻ വിളി കേട്ടിറങ്ങിയോരേ? മറക്കുകില്ലൊരിക്കലും മറക്കുകില്ല ദൈവ പൈതലേ നിന്നെ മറക്കുകില്ല. ദൈവം മറക്കുകില്ലൊരിക്കലും മറക്കുകില്ല ദൈവ പൈതലേ നിന്നെ മറക്കുകില്ല. മറക്കുമോ ദൈവം മറക്കുമോ തൻ വിളി കേട്ടിറങ്ങിയോരേ?
വേഗം വരുന്ന നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ തൻ്റെ നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. മനുഷ്യനെ തേടി വരുന്ന ദൈവത്തെ പരിചയപ്പെടുത്തുന്ന പുസ്തകമാണ് വിശുദ്ധ വേദപുസ്തകം. ദൈവകൽപ്പന ലംഘിച്ച് അനുസരണക്കേട് കാണിച്ച ആദമിനെ അന്വേഷിച്ച് ഏദൻ തോട്ടത്തിൽ വരുന്ന ദൈവത്തെ ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായത്തിൽ പരിചയപ്പെടുത്തുന്നു. ഏദൻ തോട്ടത്തിൽ വന്ന ദൈവം ആദമിനോട് ചോദിക്കുന്നത്, ആദമേ, നീ എവിടെയാണ്? ഉൽപ്പത്തി 3:9. ഈ ചോദ്യത്തിൻ്റെ അർത്ഥം നീ ഒളിച്ചിരിക്കുന്നത് എവിടെയെന്നല്ല, എവിടെ ഓടി ഒളിച്ചാലും കാണുന്നവനാണ് നമ്മുടെ ദൈവം. എന്നാൽ ഈ ചോദ്യത്തിലൂടെ ദൈവം ചോദിക്കുന്നത്, ആദമേ, നിനക്കെന്ത് പറ്റി? നീ ഇപ്പോൾ ഏത് അവസ്ഥയിലാണ്? നീ എന്തിനു ഭയപ്പെട്ട് ഒളിച്ചിരിക്കുന്നു? ഞാനിപ്പോഴും നിന്നെ സ്നേഹിക്കുന്നു. സറായിയുടെ കഠിനമായ പ്രവൃത്തി നിമിത്തം മരുഭൂമിയിലേക്ക് ഓടിപ്പോയ ഹാഗാറിനെ തേടിച്ചെല്ലുന്ന ദൈവത്തെ ഉൽപ്പത്തി 16-ാം അധ്യായത്തിൽ പരിചയപ്പെടുത്തുന്നു. ഹാഗാറിനോട് ദൈവം ചോദിക്കുന്നത്, ഹാഗാറേ, നീ എവിടെ നിന്ന് വരുന്നു, എങ്ങോട്ട് പോകുന്നു? ഉൽപ്പത്തി 16:8. ദൈവത്തിന് ഹാഗാറിനുള്ള സ്നേഹത്തിൽ നിന്ന് ഉയർന്ന ചോദ്യമായിരുന്നു ഇത്. നീ എങ്ങോട്ടും ഓടിപ്പോകേണ്ട, നിന്റെ യജമാനത്തിന്റെ അടുക്കിലേക്ക് തന്നെ മടങ്ങിപ്പോക. നിന്റെ സന്തതിയെ ഏറ്റവും വർദ്ധിപ്പിക്കും, അതെണ്ണിക്കൂടാതെ വണ്ണം പെരുപ്പമുള്ളതായിരിക്കും. ആദമിനെയും ഹഗറിനെയും തേടി വന്ന ദൈവം നമ്മെയും തേടി വരുന്നു. അവൻ നമ്മോട് ചോദിക്കുന്നത്, നീ എന്തിന് നിരാശപ്പെടുന്നു? ഞാൻ നിന്നോട് കൂടെയുണ്ടല്ലോ. നിന്റെ എല്ലാ ഭാരവും നിന്റെ എല്ലാ രോഗവും നിന്റെ എല്ലാ വേദനയും എൻ്റെ മേൽ വെച്ചുകൊള്ളുക. ഞാൻ നിന്നെ ഉപേക്ഷിക്കില്ല, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു.
നമ്മുടെ ദൈവത്തിന് മുഖപക്ഷമില്ല. റോമർ 2:11. അതുകൊണ്ട് അവൻ എല്ലാവരെയും സ്നേഹിക്കുന്നു. കർത്താവിൻ്റെ പ്രധാന ശിഷ്യന്മാരിൽ ഒരാളായിരുന്ന പത്രോസ് ഒരു യാഥാസ്ഥിക യഹൂദനായിരുന്നു. മറ്റു ജാതികളെ ദൈവം സ്നേഹിക്കുമെന്നോ അവരോട് സുവിശേഷം പറയേണ്ടി വരുമെന്നോ പത്രോസ് ഒരിക്കലും ചിന്തിച്ചിരുന്നില്ല. ഈ ചിന്താഗതിയെ തകിടം മറിക്കുന്നതിനാണ് നാലു കോണും കെട്ടി ആകാശത്ത് നിന്ന് ഭൂമിയിലേക്ക് സകലവിധ നാൽക്കാലികളെയും ഇഴജന്തുക്കളെയും പറവജാതികളെയും നിറച്ച ഒരു വലിയ പാത്രം ഇറങ്ങി വരുന്ന ദർശനം പത്രോസിന് നൽകിയത്. ഈ ദർശനത്തിൽ കൂടി യാതൊന്നും മലിനമല്ല എന്നും ദൈവം എല്ലാവരെയും ശുദ്ധീകരിക്കുന്നു എന്നും പത്രോസ് പഠിച്ചു. തുടർന്ന് പത്രോസ് പറയുന്നത് ദൈവത്തിന് മുഖപക്ഷമില്ല എന്നും ഏത് ജാതിയിലും അവനെ ഭയപ്പെട്ട് നീതി പ്രവർത്തിക്കുന്നവനെ അവൻ അംഗീകരിക്കുന്നുവെന്നും ഞാൻ ഗ്രഹിച്ചിരിക്കുന്നു. പ്രവൃത്തി 10:34. യേശുവും ശമര്യ സ്ത്രീയും തമ്മിൽ സംസാരിക്കുന്നത് കണ്ട് ശിഷ്യന്മാർ ആശ്ചര്യപ്പെട്ടുവെന്ന് യോഹന്നാൻ 4:27 വായിക്കുന്നു. അവർ ആശ്ചര്യപ്പെടുവാനുള്ള കാരണം യഹൂദന്മാർക്കും ശമര്യർക്കും തമ്മിൽ യാതൊരു സമ്പർക്കവുമില്ലായിരുന്നു. യോഹന്നാൻ 4:9. യേശു എല്ലാവരെയും സ്നേഹിക്കുന്നു. യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്ന രോഗികൾ ഏത് ജാതിയിൽപ്പെട്ടവരെന്ന് അവൻ നോക്കിയില്ല. എല്ലാവർക്കും അവൻ സൗഖ്യം നൽകി. യേശുവിൻ്റെ ശിഷ്യന്മാർ മിക്കവരും സാധാരണക്കാരായ മുക്കുവന്മാരായിരുന്നു. സങ്കീർത്തനം 113:6-7 വാക്യങ്ങളിൽ പറയുന്നത്, ആകാശത്തിലും ഭൂമിയിലും ഉള്ളവ അവൻ കുനിഞ്ഞു നോക്കുന്നു. അവൻ എളിയവനെ പൊടിയിൽ നിന്ന് എഴുന്നേൽപ്പിക്കുകയും ദരിദ്രനെ കുപ്പയിൽ നിന്ന് ഉയർത്തുകയും ചെയ്യുന്നു. മുഖപക്ഷമില്ലാതെ എല്ലാവരോടും ഇടപെടുകയും എല്ലാവരെയും സ്നേഹിക്കുകയും ചെയ്യുന്നവനാ നമ്മളുടെ ദൈവം. സുവിശേഷം ഇതിൽ നിന്ന് ഒരു പടി കൂടി ഉയർന്ന ചിന്തയാണ് നമുക്ക് നൽകുന്നത്. അതായത് ദൈവം സകല പാപികളെയും സ്നേഹിക്കുന്നു. പാപിനിയായ ശമര്യ സ്ത്രീയെ തേടി നട്ടുച്ചയ്ക്ക് കിണറിനടുത്ത് ചെന്ന യേശുവിനെ യോഹന്നാൻ 4-ാം അധ്യായത്തിൽ ചൂണ്ടിക്കാണിക്കുന്നു. ചുങ്കം പിരിക്കുന്ന മത്തായിയെ തേടി ചുങ്കസ്ഥലത്ത് ചെന്ന നമ്മളുടെ കർത്താവ് മാത്രമല്ല, മത്തായിയുടെ ഭവനത്തിൽ ചെന്ന് ചുങ്കക്കാരോടും പാപികളോടും കൂടി അവൻ ഭക്ഷണത്തിനിരിക്കുകയും ചെയ്തു. മത്തായി 9:8 മുതൽ 13 വരെ. നികുതി പിരിക്കുന്നവർ വളരെ ക്രൂരമായി പെരുമാറിയിരുന്നതിനാൽ ജനങ്ങൾക്ക് അവരെ വെറുപ്പായിരുന്നു. നികുതി പിരിക്കുന്ന പണം പോലും അവർ അശുദ്ധമായി കണ്ടിരുന്നു. സമൂഹം മുഴുവൻ വെറുത്തിരുന്ന ചുങ്കക്കാരൻ മത്തായിയുടെ ഭവനത്തിലേക്കാ യേശു പോയത്. ആരെല്ലാം വെറുത്താലും നമ്മെ വെറുക്കാത്ത സ്നേഹവാനായ കർത്താവ് അവൻ. കർത്താവ് പറഞ്ഞു, ഞാൻ നീതിമാന്മാരെയല്ല പാപികളെ അത്രേ വിളിപ്പാൻ വന്നത്. മത്തായി 9:13.
കാണാതെ പോയതിനെ തെരഞ്ഞ് തേടിച്ചെന്ന് രക്ഷിക്കുന്നവനാ നമ്മളുടെ കർത്താവ്. ലൂക്കോസ് 19:10. പാപ അവസ്ഥയിലായിരുന്ന എന്നെയും നിന്നെയും തേടി വന്ന് തൻ്റെ ജീവൻ നൽകി വീണ്ടെടുത്ത അവൻ്റെ സ്നേഹം ആരാലും വർണ്ണിപ്പാൻ സാധ്യമല്ല. അവൻ്റെ സ്നേഹത്തിന് പാത്രരായിരിക്കുന്ന നമ്മോട് കർത്താവ് ആവശ്യപ്പെടുന്നത് ഒന്ന് മാത്രമാണ്: ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം. ഇന്ന് കാണുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം നമ്മിലുള്ള ദൈവസ്നേഹം നഷ്ടപ്പെട്ടതല്ലേ? അതുകൊണ്ട് യേശു നൽകിയ സ്നേഹത്തിൻ്റെ വാക്താക്കളായി നമുക്ക് തീരാം. ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന, ക്രിസ്തുവിൻ്റെ സ്നേഹം അനുഭവിക്കുന്ന നാം മുഖപക്ഷം കാണിക്കാതെ എല്ലാവരെയും സ്നേഹിക്കണം. മുഖപക്ഷം കാണിച്ചാലോ നാം പാപം ചെയ്യുന്നു. യാക്കോബ് 2:9 വാക്യം. കർത്താവേ, നീ ചൊരിഞ്ഞ സ്നേഹം അനുഭവിക്കുന്ന ഞാൻ അതേ സ്നേഹം മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുപ്പാൻ തക്കവണ്ണം എന്നെ ഒരുക്കണമേ. ആമേൻ.
തന്നാത്മാവു നയിക്കും ഭക്തന്മാരെ, ഉള്ളം കയ്യിൽ ദൈവം വരച്ചിടും. തന്നാത്മാവു നയിക്കും ഭക്തന്മാരെ, ഉള്ളം കയ്യിൽ ദൈവം വരച്ചിടും. ഓർത്തിടും ദൈവം ഓർത്തിടും, തൻ ഭക്തന്മാരിൻ നിലവിളി ഓർത്തിടും. ഓർത്തിടും ദൈവം ഓർത്തിടും, തൻ ഭക്തന്മാരിൻ നിലവിളി ഓർത്തിടും. മറക്കുകില്ലൊരിക്കലും മറക്കുകില്ല, ദൈവ പൈതലേ നിന്നെ മറക്കുകില്ല. ദൈവം മറക്കുകില്ലൊരിക്കലും മറക്കുകില്ല, ദൈവ പൈതലേ നിന്നെ മറക്കുകില്ല.